Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് ഒരിക്കൽ കൂടെ എല്ലാവർക്കും സ്വാഗതം. കർത്താവിൻ്റെ ഒരു വലിയ കൃപ നമ്മളോട് കൂടെയുണ്ട്. കർത്താവിൻ്റെ കൃപയെക്കുറിച്ച് പറയുമ്പോൾ അവൻ്റെ ഫെതേഴ്സ് പോലെയാണ്, അവൻ്റെ ചിറകുകൾ പോലെയാണ്. ആ ചിറകിനകത്ത് ആയിരിക്കുക എന്ന് പറയുന്ന അത്രയും ആ ഒരു വാംത്ത് അല്ലെങ്കിൽ ആ ഒരു കംഫർട്ട്നെസ് വേറെ എവിടെയാണ് നമുക്ക് കിട്ടുന്നത്? എത്ര സങ്കടത്തിലാണെങ്കിലും എത്ര പ്രയാസത്തിലാണെങ്കിലും ആ ചിറകിൻ്റെ കീഴിലിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു സമാധാനമുണ്ട്. ആ സമാധാനം ലോകത്തിന് ഒരിക്കലും തരാൻ പറ്റാത്ത ഒരു സമാധാനമാണത്. ലോകം എപ്പോഴും സന്തോഷം കൊണ്ട് മാത്രം നിറച്ചുകൊണ്ട് നൽകുന്നൊരു സമാധാനം, അല്ലെങ്കിൽ ചില മിനിറ്റുകളോ മണിക്കൂറുകളോ മാത്രം നിലനിൽക്കുന്ന ഒരു സമാധാനം മാത്രമേ ലോകത്തിന് നമുക്ക് സമ്മാനിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ എത്ര കഠിനമായ ശോധനയിലൂടെ പോകുമ്പോഴും പ്രയാസത്തിലൂടെ പോകുമ്പോഴും അതിൻ്റെ നടുവിലും സന്തോഷത്തോടെ പോകാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് ക്രിസ്തുവിൽ സാധിക്കുന്ന ഒന്നാണ്. അത് ക്രിസ്തുവിൻ്റെ ചിറകിനകത്ത് ആയിരിക്കുമ്പോൾ സാധിക്കുന്ന ഒരു കാര്യമാണ്. അതിനുവേണ്ടി നമ്മളെ ഓരോരുത്തരെയും കർത്താവ് സഹായിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. തുടർന്ന് ഇന്നത്തെ സ്പോൺസേഴ്സ്, ഇന്ന് നമുക്കൊരു സുപ്രീം സ്പോൺസർ ആണുള്ളത്. കാക്കനാട് നിന്ന് സൂസി അലക്സാണ്ടർ. ഞങ്ങൾ സൂസി ആൻറ്റി എന്ന് വിളിക്കും. ഇന്ന് സൂസി ആൻറ്റിയുടെ ജന്മദിനമാണ്. Happy birthday Susie aunty. കർത്താവ് ധാരാളമായിട്ട് ആൻറ്റിയെ അനുഗ്രഹിക്കട്ടെ. ആൻറ്റി ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ബ്ലെസ്സിങ് ആണ്. ഇനി അനേകർക്ക് ആൻറ്റി ഒരു അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. കർത്താവെ, നീ കൊടുത്ത ഈ നല്ല ജീവനായി, ജീവിതത്തിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, നിന്റെ മകളെ ഈ ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായിട്ട് ദൈവകരങ്ങളിൽ അങ്ങ് ഉപയോഗിക്കേണ്ടതിനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. അതുപോലെ ബ്ലെസ്സിങ് ടുഡേയിൽ ഒരു ഗ്രാൻഡ് ഹാർവെസ്റ്റ് ഉണ്ടാകുവാൻ ഞങ്ങൾ ചേർന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു കോ സ്പോൺസർ കൂടെയുണ്ട്, ചേരാൻ നിന്ന് സുജിത എന്ന് പറയുന്ന വ്യക്തിയാണ്. Thank you. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, മകൾക്ക് പ്ലസ് ടു എക്സാമിന് ഉയർന്ന മാർക്ക് ലഭിക്കുവാൻ, കടഭാരം മാറുവാൻ, ഭർത്താവിന്റെ മദ്യപാനം മാറുവാൻ ഞങ്ങൾ ചേർന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ദൈവത്തിന്റെ ഒരു വലിയ പ്രവൃത്തി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന അപ്പ യേശുവിന്റെ നാമത്തിൽ തന്നെ അമേൻ, അമേൻ, ഹല്ലേലൂയ. ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത എല്ലാവരോടുമുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. തുടർന്ന് ഇന്നൊരു പ്രത്യേക സന്ദേശമാണ് ബ്രദർ ഡാമി നൽകാൻ പോകുന്നത്. Jesus comes just for you. നിങ്ങൾക്ക് വേണ്ടി മാത്രം എഴുന്നള്ളി വരുന്ന യേശുവിനെ കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome, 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 welcome back. ഞാൻ ഇന്നലെ എത്ര വലിയ കുഴിയിൽ, ആഴമുള്ള കുഴിയിൽ ഒരാൾ കിടന്നാലും അയാളെ രക്ഷിക്കാൻ കഴിവുള്ളൊരു ദൈവമുണ്ടെന്നും ആ ദൈവത്തിൻ്റെ കൈകൾക്ക് നല്ല നീളമാണെന്നൊക്കെ പറഞ്ഞു. ഒരിക്കലും വിടുവിക്കപ്പെട്ടാൽ പിന്നെ പാട്ടാണ്, പിന്നെ സാക്ഷ്യമാണ്, പിന്നെയുള്ള ലൈഫ് ആരാധനയാണ്. പാറയുടെ മുകളിൽ നിന്ന് ഇനി ഒരിക്കലും വീഴാതെ വണ്ണം ഒരു സ്ലിപ്പറി ഗ്രൗണ്ടിലല്ല, പാറമേൽ നിന്ന് ദൈവത്തിന് പാട്ട് പാടുന്ന, സാക്ഷ്യം പറയുന്ന, പ്രസംഗിക്കുന്ന, പ്രവചിക്കുന്ന, വചനം വിളിച്ചു പറയുന്ന, അനേകരെ ദൈവത്തിലേക്ക് കൊണ്ടുവരുന്നൊരു ശുശ്രൂഷ കുഴിയിൽ നിന്നും കയറിയാലുണ്ട്. കുഴിയിൽ നിന്ന് കയറ്റാൻ ദൈവത്തിന് മനസ്സുണ്ട്, കാതുകൾക്ക് കേൾവിശക്തിയുണ്ട്, കണ്ണുകൾക്ക് കാഴ്ചയുണ്ട്, കൈകൾക്ക് നീളമുണ്ട്, തൻ്റെ ഹൃദയത്തിൽ തനിക്ക് സമ്മതവുമാണ്. സോ ഞാൻ ഈ വചനങ്ങളൊക്കെ പറയുമ്പോൾ പലരെയും കർത്താവ് പലതിൽ നിന്നും കയറ്റുകയാണ്. ചിലരെ കർത്താവ് അതിഭയങ്കരമായ ഡിപ്രഷനിൽ നിന്നും, മനസ്സിങ്ങനെ ഇടിഞ്ഞിടിഞ്ഞ വിഷാദ രോഗത്തിനടിമകളായി പോകുന്ന രീതിയിൽ ഡിപ്രഷനിൽ നിന്നും കർത്താവ് പലരെയും കർത്താവ് പുറത്തു കൊണ്ടുവരികയാണ്. കൂടാതെ അത് ഈ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എന്തൊരു സെബാസ്റ്റ്യൻ എന്നൊക്കെ പേരുള്ള ഒരാൾ എന്താ ജോലിയിലോ മറ്റിലോ സാമ്പത്തിക വിഷയത്തിലോ ഒക്കെ ഭയങ്കര പ്രയാസത്തിലായിരിക്കുന്നൊരു സെബാസ്റ്റ്യൻ, അദ്ദേഹത്തെ കർത്താവ് പുറത്തെടുക്കാൻ പോവുക, വിശ്വസിക്കണം. അതുപോലെ സെബാസ്റ്റ്യൻ മാത്രമല്ല, പലരും അനുഭവത്തിലിരിക്കുന്നവർക്കും ഇത് ബാധകമാണ്. ഓൾറൈറ്റ്. അപ്പം ഞാനതിനെക്കുറിച്ചൊക്കെ ഇന്നലെ സംസാരിച്ചു. ഇന്നലത്തെ എപ്പിസോഡ് മിസ് ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ യൂട്യൂബിൽ അത് കാണുക, ഫേസ്ബുക്കിൽ അത് കാണുക. ഇന്ന് അതിനോട് ചേർന്ന് ചില കാര്യങ്ങൾ കഴിഞ്ഞ ശനിയാഴ്ചയാണെന്ന് തോന്നുന്നു ഞാൻ നിങ്ങളോട് യേശു കർത്താവ് കാറ്റിനെയും കടലിനെയൊക്കെ ശാന്തമാക്കിയ കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ വെച്ച് തിരമാലകളൊക്കെ ശാന്തമാക്കി, കാറ്റിനെ ശാസിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ അധികാരമുള്ള യേശു ആ ട്രിപ്പിൽ പിന്നെ പോയത് എവിടെയാണെന്നറിയാമോ? ഗദര എന്ന് പറയുന്നൊരു സ്ഥലത്തേക്കാണ്. നാലാം അധ്യായത്തിലാണ് നമ്മൾ നേരത്തെ കഴിഞ്ഞ ശനിയാഴ്ചയാണെന്ന് തോന്നുന്നു നമ്മൾ പറഞ്ഞ ആ ഭാഗമുള്ളത്. മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം. മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്ന ഒരു കാഴ്ചയുണ്ട്. ഇടയ്ക്കൊന്ന് വായിച്ചു പോകാം. ഞാൻ malayalam ബൈബിൾ എടുത്തു വെച്ചിട്ടുണ്ട്. അവർ കടലിൻ്റെ അക്കരെ ഗദരദേശത്തെത്തി. അപ്പോൾ വരുന്ന വഴിക്കാണ് ഭയങ്കരമായ കാറ്റും കോളും തിരമാലകളൊക്കെ വന്ന്, നാഥാ ഞങ്ങൾ മരിച്ചു പോകുന്നതിൽ നിനക്ക് പ്രയാസമില്ല, ഇത്രയും വലിയ വെള്ളം മുഖത്തും നെഞ്ചിലുമൊക്കെ വെള്ളം വീണിട്ടും യേശു അമരത്ത് കിടന്ന് ക്ഷീണിച്ച് തളർന്നുറങ്ങുകയാണ്. കാരണം that is the humanity of Jesus. യേശു മനുഷ്യനാണ്. അതുകൊണ്ട് അവിടെ കിടന്ന് സാധാരണ നമുക്കെല്ലാം ഉള്ളതുപോലെ ക്ഷീണത്തിൽ കിടന്നുറങ്ങുകയാണ്. ഓക്കെ, ആ പോക്കിൽ എല്ലാം ശാന്തമായി. അതിനുശേഷം അവർ കടലിൻ്റെ അക്കരെ ഗദരദേശത്തെത്തി. It was a maybe an island called Gadara island, അല്ലെങ്കിൽ അപ്പുറത്തുള്ള ഒരു സ്ഥലം. പടകിൽ നിന്ന്, that means വഞ്ചിയിൽ നിന്ന്, ബോട്ടിൽ നിന്നിറങ്ങിയ ഉടനെ അശുദ്ധാത്മാവുള്ളൊരു മനുഷ്യൻ കല്ലറകളിൽ നിന്ന് വന്ന് അവനെ എതിരേറ്റു. ഓ my God. അപ്പൊ അവിടെ പോയതിൻ്റെ പ്രധാന ഉദ്ദേശം ഇതായിരുന്നു. അശുദ്ധാത്മാവുള്ളൊരു മനുഷ്യൻ എന്ന് വെച്ചാൽ ഡീമൺ പൊസസ്ഡ് ആയിട്ടുള്ളൊരു മനുഷ്യൻ കല്ലറകളിൽ നിന്ന് വന്ന് യേശുവിനെ എതിരേറ്റു. അപ്പോൾ അവിടുത്തെ welcome committee, സാധാരണ ശുശ്രൂഷകരൊക്കെ എവിടെയെങ്കിലും പോകുമ്പോൾ റിസീവ് ചെയ്യാൻ വേണ്ടി എയർപോർട്ടിലോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലോ ബസ് സ്റ്റേഷനിലോ ഒക്കെ ആളുകളെത്തും. അവിടുത്തെ ലോക്കൽ മീറ്റിംഗ് കോർഡിനേറ്റ് ചെയ്യുന്ന ആളുകളൊക്കെ വന്ന് ഒരു ബൊക്കെ കൊടുക്കുകയോ മാല ഇടുകയോ ഫോട്ടോ എടുക്കുകയോ ഒക്കെ ചെയ്യും. പക്ഷെ ഇവിടെ welcome കമ്മിറ്റിയായിട്ട് വരുന്നത് അശുദ്ധാത്മാവ് ബാധിച്ച മാനസിക നില തെറ്റി ഈ ഒരു ഡീമൺ പൊസസ്ഡ് മാൻ എവിടെന്നാ വരുന്നത്? ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ നിന്നൊന്നുമല്ല, വീട്ടിൽ നിന്നുമല്ല, പിന്നെ കല്ലറകളിൽ നിന്ന്, ഫ്രം the tombs, ശവ കല്ലറകളിൽ നിന്നും. എന്ന് വെച്ചാൽ മനുഷ്യ ശവങ്ങൾ കൊണ്ടുപോയി അടക്കം ചെയ്തിരിക്കുന്ന അസ്ഥികളും ഒക്കെ കിടക്കുന്ന, ദുർഗന്ധം വമിക്കുന്ന, മരണം ഇങ്ങനെ വായുവിൽ പോലും മണക്കുന്ന ഒരന്തരീക്ഷത്തിൽ ആ കല്ലറകളിൽ നിന്ന് ഒരു മനുഷ്യൻ വന്ന് അവനെ എതിരേറ്റു. അവനെ welcome ചെയ്യാൻ വന്നിരിക്കും. അവൻ്റെ പാർപ്പ് കല്ലറകളിലായിരുന്നു. അവൻ്റെ ബെഡ്റൂം ടൂമാണ്. ഒരുപക്ഷെ അന്നത്തെ കാലത്ത് നമ്മുടെ ഈ ഇവിടെ കാണുന്ന രീതിയിലെ സെമിത്തേരിയോ കുഴിയോ വോൾട്ടുകളോ സെല്ലോ ഒന്നുമല്ല അന്നത്തെ കാലത്ത്. ഇന്നത്തെ കാലത്ത് മിക്കവാറും പാറയിലൊക്കെ വെട്ടി എടുത്ത ഒരു ഗുഹയാണ് അന്നത്തെ ടൂം. യേശുവിൻ്റെ കല്ലറയുടെ പിക്ചേഴ്സ്, വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടു കാണും. അപ്പം മിക്കവാറും കല്ലിൽ വെട്ടിയെടുത്ത ഗുഹയ്ക്കകത്തേക്കാണ് മനുഷ്യ ശരീരം കൊണ്ടുപോയിക്കുന്നത്. പല അങ്ങനെയുള്ള കല്ലറകളും പിന്നീട് കുറെ കഴിയുമ്പോൾ തുറന്നു കിടക്കും. ഗുഹയാണ്, അസ്ഥികളൊക്കെ അവിടെ കിടക്കും. പക്ഷെ ആർക്ക് വേണമെങ്കിലും കയറാവുന്ന രീതിയിലേക്ക് പഴയ കല്ലറകൾ. ഒരു പക്ഷെ ഞാൻ വിശ്വസിക്കണം അവൻ്റെ ബെഡ്റൂം എന്ന് പറയുന്നത് ഈ ട്യൂംസ് ആണ്. എന്ന് വെച്ചാൽ ഒരു ഭാഗത്ത് ചീഞ്ഞളിഞ്ഞു പോയ മനുഷ്യ ശരീരങ്ങൾ, അതിൻ്റെ അസ്ഥികൾ കിടക്കുവാണ്. ഇപ്പുറത്ത് കിടന്ന് ഇപ്പുറത്ത് കിടന്ന് ഇവൻ അലറുകയും കാറുകയും അശുദ്ധാത്മാവ് ബാധിച്ച് നിരന്തരമായി പൈശാചിക ശക്തിയിൽ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു മനുഷ്യൻ. അവിടെ പറയുന്നത് അവൻ്റെ പാർപ്പ് കല്ലറകളിലായിരുന്നു. ഒരുപക്ഷെ അവന് വൈഫ് കാണും, മക്കൾ കാണും, അപ്പനമ്മ കാണും, ബന്ധുക്കൾ കാണും. അശുദ്ധാത്മ ബാധിച്ച ശേഷം ഭവനത്തിൽ നിന്നിറങ്ങി ഒരുപക്ഷെ വഴിയരികളിലൂടെയൊക്കെ ഒത്തിരി നാൾ അലഞ്ഞ് തിരിഞ്ഞ് ഒടുവിൽ അവൻ എത്തിച്ചേർന്നിരിക്കുന്നത് ഒരു സിമിത്തേരിയിലാണ്. ആർക്ക് അവനെ ചങ്ങല കൊണ്ടുപോലും ബന്ധിച്ചുകൂടാ. അപ്പോ വളരെ സ്പെഷ്യലാക്കി ഉണ്ടാക്കിയ ചങ്ങലകൾ. ആദ്യം ഒരു ചങ്ങലകൾ കൊണ്ട് ഒരു ചങ്ങല കൊണ്ട് ബന്ധിച്ച് കാണും, പക്ഷേ അത് പൊട്ടിച്ചു. അടുത്തൊരെണ്ണം കൊണ്ടൊന്ന് പൊട്ടിച്ചു. ഒരുപക്ഷെ അതിനേക്കാൾ കട്ടിയുള്ള ഇരുമ്പ് ചങ്ങല സ്പെഷ്യലായിട്ടുണ്ടാക്കി തളച്ച് കാണും, അതും പൊട്ടിച്ചു. ആർക്കും ബന്ധിക്കാൻ കഴിയും. അതിൻ്റെ അർത്ഥം അവൻ കെട്ടഴിഞ്ഞ് അവനെ ഒരു ഒരു കൂട്ടിലടച്ചിടാൻ കഴിയുന്നില്ല, ചങ്ങലക്കിടാൻ കഴിയുന്നില്ല. അങ്ങനെ അവിടെ ഇങ്ങനെ വാണോണ്ടിരിക്കുകയാണ്. പലപ്പോഴും അവനെ വിലങ്ങും ചങ്ങലയും കൊണ്ട് ബന്ധിച്ചിട്ട് അവൻ ചങ്ങല വലിച്ചു പൊട്ടിച്ചും വിലങ്ങ് ഉരുമി ഒടിച്ചും കളഞ്ഞു. ആർക്കും അവനടക്കുവാൻ കഴിഞ്ഞില്ല. ഇവനെ ആ സ്ഥലത്തുള്ള ഭരണാധികാരികൾക്കോ ഇന്നത്തെ ഭാഷയിൽ പറയുന്ന പോലീസ് ഡിപ്പാർട്ട്മെന്റിനോ ഒരു ആശുപത്രി അത് അധികൃതർക്കോ മാനസിക രോഗ വിദഗ്ധന്മാർക്കോ ആർക്കും ഇവനെ ഒതുക്കാൻ കഴിയുന്നില്ല. കാരണം ചങ്ങലകൾ കൊണ്ടൊക്കെയാണെങ്കിൽ അവൻ അതിനെ ഉരുമ്മി പൊട്ടിച്ചു കളയും. പല പ്രാവശ്യം ഉരുമ്മി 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 അതിനെ പൊട്ടിക്കും. അവൻ രാവും പകലും കല്ലറകളിലും മലകളിലും ഇടവിടാതെ നിലവിളിച്ചു തന്നെത്താൻ കല്ലുകൊണ്ട് ചതച്ചും പോന്നു. ഈ ഒരു വ്യക്തിത്വം കാരണം രാവും പകലും ഉറക്കം എന്താണെന്നറിയില്ല, ദിനചര്യയില്ല. പൈശാചിക ശക്തികൾ അവനെ മുഴുവൻ പിടിച്ചൊതുക്കിയിരിക്കുകയാണ്. അവൻ്റെ മനസ്സിനെയും വായും ശരീരവും എല്ലാം നിയന്ത്രിക്കുന്ന അശുദ്ധാത്മാക്കളാണ്. അവൻ രാവും പകലും കല്ലറകളിലും മലകളിലും. അപ്പോൾ ഇടയ്ക്ക് അവൻ ഈ കല്ലറയിൽ നിന്നിറങ്ങി മലകളിലേക്ക് പോകും. മലകളുടെ പ്രത്യേകത നിങ്ങൾക്കറിയാം, പ്രതിധ്വനി ഉണ്ടാവും. ഒരു കൈയടിച്ചാൽ അല്ലെങ്കിൽ ഹലോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ എക്കോ, അതിൻ്റെ പ്രതിധ്വനി മാറ്റൊലി ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. ഇവന് ഈ ചങ്ങലയൊക്കെ പൊട്ടിച്ച് പുറത്തേക്ക് ഇറങ്ങി മലയിലൂടെയൊക്കെ ഓടി കടന്തൂക്കിലേക്ക് ഇറങ്ങി അവിടെ കിടന്നുകൊണ്ട് ഉറക്കെ ശബ്ദമുണ്ടാക്കുമ്പോൾ അതിൻ്റെ മാറ്റൊലികൾ അലകളിങ്ങനെ അടിച്ചടിച്ച് തൊട്ടടുത്തുള്ള ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലൊക്കെ ഈ സൗണ്ട് എത്തുകയാണ്. ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന ദുരാത്മാവ് ബാധിച്ച ഒരു മനുഷ്യൻ അവൻ വഞ്ചിയിൽ നിന്നിറങ്ങി ആ കരയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അവനെ welcome ചെയ്യാൻ വേണ്ടി വലിയ ശബ്ദമുണ്ടാക്കി ഏതോ രീതിയിൽ അവൻ്റെ അടുക്കിലേക്ക് വരികയാണ്. അവൻ യേശുവിനെ ദൂരത്ത് നിന്നും കണ്ടിട്ട് ഓടിച്ചെന്ന് അവനെ നമസ്കരിച്ചു. എന്നാൽ യേശു വഞ്ചിയിൽ നിന്നും ഇറങ്ങിയ ഉടനെ ദൂരത്ത് നിന്ന് ഓടിച്ചെന്ന് പുരുഷന്റെ കാലിൽ വീണോ മുട്ടിൽ വീണോ അവൻ നമസ്കരിച്ചു, സാഷ്ടാംഗം വീണു, ഉറക്കെ നിലവിളിച്ചു, യേശുവേ, മഹോന്നതനായ ദൈവത്തിന്റെ പുത്രാ, എനിക്ക് നിനക്കും തമ്മിൽ എന്ത്? ദൈവത്താണ് എന്നെ ദണ്ഡിപ്പിക്കരുതേ എന്ന് അപേക്ഷിക്കുന്നെന്ന് പറയും. ആരും അവനോടൊന്നും പറഞ്ഞിട്ടില്ല.
ഈ ഈ നിൽക്കുന്നതാണ് യേശു, ദൈവപുത്രനാണ് ഈ നിൽക്കുന്നത്. ആരും യേശുവിനെ അവനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുത്തിട്ടില്ല. പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, മാനസിക നില തെറ്റിയ ഈ മനുഷ്യനെ യേശുവാണ് ഇത് എന്ന് ശിഷ്യന്മാരോ നാട്ടുകാരോ ആരും അവന് പറഞ്ഞു കൊടുത്തിട്ടില്ല. പക്ഷെ അവൻ യേശുവിൻ്റെ പേർ വിളിച്ചു. കാരണം അകത്തിരിക്കുന്ന ദുർഭൂതങ്ങൾക്ക് യേശുവിനെ തിരിച്ചറിയാൻ കഴിയും. അതൊരു ഭയങ്കരമായ ഒരു മർമ്മമാണ്. അകത്തിരിക്കുന്ന യേശുവിനെ ദുരാത്മാക്കൾക്ക് തിരിച്ചറിയാം. അതല്ലെങ്കിൽ യേശുവിൻ്റെ സാന്നിധ്യത്തെ പൈശാചിക ശക്തികൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. മനുഷ്യർ തിരിച്ചറിഞ്ഞില്ല പലപ്പോഴും. യേശു കുഞ്ഞിനെ കൊണ്ടുവന്നപ്പോൾ, യേശു കുഞ്ഞിനെ കുറിച്ച് കേട്ടപ്പോൾ പലതും, യേശു കുഞ്ഞിനെ നേരിട്ട് കണ്ടപ്പോൾ പോലും പുരോഹിതന്മാർക്കോ സദൂക്യർക്കോ പരീശന്മാർക്കോ അല്ലെങ്കിൽ അവിടുത്തെ വലിയ വലിയ മത നേതാക്കന്മാർക്ക് ആർക്കും യേശുവിനെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അവൻ്റെ സാന്നിധ്യം മനസ്സിലായില്ല. എന്നാൽ ഒരു ശിമിയോന് മനസ്സിലായി, ഒരു ഹന്ന അന്നാ പ്രവാചകിക്ക് മനസ്സിലായി. അതുപോലെ ഇവിടെ പല മനുഷ്യർക്ക് യേശുവിനെ അറിഞ്ഞുകൂടാ. ആ നാട്ടുകാർക്ക് യേശുവിനെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. പക്ഷേ പിശാചിന് ദൈവത്തെ അറിയാം. ദൈവത്തിൻ്റെ മുമ്പിൽ അവൻ വിറയ്ക്കുകയും ചെയ്യുന്നു. യാക്കോബിൻ്റെ ലേഖനത്തിൽ അത് എഴുതിയിട്ടുണ്ട്. ഇനി അശുദ്ധാത്മാവെ ഈ മനുഷ്യനെ വിട്ടു പുറപ്പെട്ടു പോവുക എന്ന് യേശു കൽപ്പിച്ചിരുന്നു. അപ്പൊ ഇവിടെ വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യേശുവിൻ്റെ സാന്നിധ്യത്തിൽ ഭൂതങ്ങൾ വിട്ടുപോകുന്നില്ല. നമ്മൾ വിചാരിക്കും യേശു വരുമ്പോൾ തന്നെ ഭൂതങ്ങളെല്ലാം കൂടി അലറി നിലവിളിച്ച് പോയി, പോയില്ല, പോയില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, in the presence of Jesus, in the presence of God, demons will manifest. അത് വെളിപ്പെട്ട് വരും പുറത്തേക്ക്, അതിൻ്റെ ചേഷ്ടകളൊക്കെ കാണിക്കാൻ തുടങ്ങും. പക്ഷെ അതിനുശേഷം ഇത് നോക്കി, അശുദ്ധാത്മാവേ ഈ മനുഷ്യനെ വിട്ടുപോകാൻ യേശു കൽപ്പിച്ചിരുന്നു. യേശു ഭൂതങ്ങളോട് കൽപ്പിച്ചു, ഈ മനുഷ്യനെ വിട്ടുപോകുക. ചുരുക്കി പറഞ്ഞാൽ ദൈവിക സാന്നിധ്യത്തിൽ ഭൂതങ്ങൾ ഇളകുമെങ്കിലും വിട്ടുപോകണമെങ്കിൽ വാക്കുകൾ കൊണ്ട് പുറത്താക്കണം. യേശു ആ മനുഷ്യനോട്, ആ മനുഷ്യന്റെ അകത്തുള്ള അശുദ്ധാത്മാക്കളോട് ആ മനുഷ്യനെ വിട്ടു പോകാൻ കൽപ്പിച്ചിരുന്നു. നമ്മളാണെങ്കിൽ നമുക്ക് നേരെ കൽപ്പിക്കാൻ സാധ്യമല്ല. യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കണം. എൻ്റെ നാമത്തിൽ നിങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കും. ആ യേശുവിൻ്റെ നാമത്തിൽ അധികാരത്തിൽ കൽപ്പിക്കുമ്പോൾ മാത്രമാണ് ഭൂതങ്ങൾ വിട്ടുപോകുന്നത്. അതല്ലാതെ ഒരു പ്രാർത്ഥനയ്ക്ക് വന്നതുകൊണ്ട് ഭൂതങ്ങൾ വിട്ടുപോകണമെന്നില്ല. അത് മാനിഫെസ്റ്റ് ചെയ്യും. ഞാൻ ഒത്തിരി എൻ്റെ ശുശ്രൂഷയിൽ കണ്ടിട്ടുണ്ട്. ഭയങ്കരമായ ദൈവ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷത്തിൽ അല്ലെങ്കിൽ പാട്ടുകൾ പാടിക്കൊണ്ടിരിക്കുമ്പോൾ, ആരാധന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ചില പൈശാചിക ശക്തികൾ മാനിഫെസ്റ്റ് ചെയ്ത് ചില ചേഷ്ടകളെ കാണിച്ച് ചിലത് നാഗത്തെ പോലെ ഒക്കെ ഇങ്ങനെ നിൽക്കുന്നതൊക്കെ കാണാം. പക്ഷെ പോകണമെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോ എന്ന് ആരെങ്കിലും ചെന്ന് കൽപ്പിക്കണം. അതാണ് ഇവിടെയും സംഭവിക്കുന്നത്. നിന്റെ പേരെന്ത് എന്ന് അവനോട് ചോദിച്ചതിന് എൻ്റെ പേർ ലഗ്യോൻ, ഞങ്ങൾ പലരാകുന്നു എന്ന് അവൻ ഉത്തരം പറഞ്ഞു. യേശു ആ പൈശാചിക ശക്തികളോട് ചോദിക്കുക, നിന്റെ പേരെന്താ? ഉടനെ പറയുന്നത് ലഗ്യോൻ, ഇംഗ്ലീഷിൽ legion. Legion means six thousand, ആറായിരം. റോമൻ പട്ടാള ട്രൂപ്പ്, ഒരു ആറായിരം പേരുള്ളൊരു ട്രൂപ്പ് ഉണ്ടെങ്കിൽ അതിൻ്റെ പേരാണ് ലീജിയൺ. ആ വാക്ക് ഇപ്പോഴും ഉപയോഗിക്കുന്നതാണ് ലീജിയൺ. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ മനുഷ്യൻ്റെ അകത്ത് ഒരു പിശാചോ രണ്ട് പിശാചോ, I mean ഒരു അശുദ്ധാത്മാവോ രണ്ട് അശുദ്ധാത്മാവോ ഒന്നുമല്ല, ആറായിരത്തോളം ദുർഭൂതങ്ങൾ ആ മനുഷ്യൻ്റെ അകത്തുണ്ട്. നാട്ടിൽ നിന്ന് തങ്ങളെ അയച്ചു കളയാതിരിപ്പാൻ ഏറിയോ എന്ന് അപേക്ഷിച്ചു. അപ്പോൾ ഈ ഭൂതങ്ങളെല്ലാം കൂടെ എൻ്റെ പേർ ലഗ്യോൻ, ഞങ്ങൾ പലരാകുന്നു എന്ന് ഉത്തരം പറഞ്ഞു. എന്നിട്ട് പറയും, ഈ നാട്ടിൽ ഞങ്ങളെ അയച്ചു കളയാതിരിപ്പാൻ ഏറിയോ എന്ന് അപേക്ഷിച്ചു. ഞങ്ങൾ ഈ ടെറിട്ടറിയിൽ നിന്നും അയക്കരുത്. Because we are assigned to operate in this place by the devil. സാത്താൻ ഇങ്ങനെ ഒത്തിരി വിന്യസിച്ചിട്ടുണ്ട്. ഒരു പ്രത്യേക റീജിയന് വേണ്ടി ചില അശുദ്ധാത്മാക്കളുണ്ട്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് വിടരുതേ എന്ന് പറഞ്ഞ് അപേക്ഷിക്കുകയാണ്. അവിടെ മലയരികെ ഒരു വലിയ പന്നിക്കൂട്ടം മേഞ്ഞുകൊണ്ടിരുന്നു. ആ പന്നികളിൽ കടക്കേണ്ടതിന് ഞങ്ങളെ അയക്കണം എന്ന് അവർ അവനോട് അപേക്ഷിച്ചു. ഈ പൈശാചിക ശക്തികൾ പറയാം, ഞങ്ങൾ ആ പന്നിക്കൂട്ടത്തിലോട്ട് പൊക്കോളാം, മനുഷ്യരിൽ ഇനി ഞങ്ങൾ കയറുന്നില്ല, പന്നിക്കൂട്ടത്തിൽ പൊക്കോളാം. അവനത് അനുവാദം കൊടുത്തു. അശുദ്ധാത്മാക്കൾ പുറപ്പെട്ട പന്നികളിൽ കടന്നിട്ട കൂട്ടം കടന്തൂക്കത്തൂടെ കടലിലേക്ക് പാഞ്ഞ വീർപ്പ് മുട്ടി ചത്തു. അവ ഏകദേശം രണ്ടായിരമായിരുന്നു. പന്നികളെ മേയ്ക്കുന്നവർ ഓടിച്ചെന്ന് പട്ടണത്തിൽ നാട്ടിൽ അറിയിച്ചു. സംഭവിച്ചത് കാണുവാൻ പലരും പുറപ്പെട്ടു. ഇവിടെ ഭയങ്കരമായൊരു അടയാളം സംഭവിച്ചു. ഈ പൈശാചിക ശക്തികൾ കെഞ്ചി ചോദിക്കുകയാണ്, ഞങ്ങൾ ആ പന്നിക്കൂട്ടത്തിലോട്ട് പോകും. രണ്ടായിരത്തോളം പന്നികളെ പന്നികളവിടെ മേഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ അശുദ്ധാത്മാക്കൾ മുഴുവൻ ഈ പന്നികളിലേക്ക് പ്രവേശിച്ചു. അശുദ്ധാത്മാക്കൾക്ക് മനുഷ്യരിൽ പ്രവേശിക്കാൻ കഴിയും, മൃഗങ്ങളിൽ പ്രവേശിക്കാൻ കഴിയും. അങ്ങനെ ആറായിരത്തോളം അശുദ്ധാത്മാക്കൾ രണ്ടായിരത്തോളം പന്നികളിൽ കടന്നെങ്കിൽ ഈക്വലായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു പന്നിക്ക് മൂന്ന് ഡീമൺസിനെ, അശുദ്ധാത്മാക്കളെ കിട്ടി. അശുദ്ധാത്മാക്കൾ ഈ രണ്ടായിരം പന്നികളിൽ കയറിയപ്പോൾ എന്ത് സംഭവിച്ചു? ആ പന്നികളെല്ലാം കൂടെ കടുന്തൂക്കത്തൂടെ കടലിലേക്ക് പാഞ്ഞു. രണ്ടായിരത്തി ചിന്തിച്ചു നോക്ക്, ചിന്തിച്ചു നോക്ക്, രണ്ടായിരത്തോളം പന്നികൾ ഇപ്പോൾ പൈശാചിക ശക്തികൾ പ്രവേശിച്ചിട്ട് അതിനെ അത് പിന്നെ അവരിതുവരെ നോക്കി നടത്തിക്കൊണ്ടിരുന്ന അതിൻ്റെ വളർത്തുന്നവർ, പന്നി വളർത്തുകാർ, അതൊന്നും ഒച്ച വെച്ചിട്ട് ഒന്നും കേൾക്കുന്നില്ല. അശുദ്ധാത്മാക്കൾ ഇതിനെ ഡ്രൈവ് ചെയ്ത് നേരെ കടലിലേക്ക് കൊണ്ടുപോയി താഴ്ത്തി. അതിൻ്റെ അർത്ഥം ഈ മനുഷ്യൻ്റെ അകത്ത് വസിച്ചിരുന്ന ആറായിരം ദുർഭൂതങ്ങളും എന്തായിരുന്നു? സൂയിസൈഡൽ സ്പിരിറ്റ് ആയിരുന്നു, അല്ലെങ്കിൽ സ്പിരിറ്റ് ഓഫ് ഡെത്ത് ആയിരുന്നു, സ്പിരിറ്റ്സ് ഓഫ് ഡെത്ത് ആയിരുന്നു, മരണത്തിൻ്റെ ദുരാത്മാക്കൾ. അതുകൊണ്ടാണ്, അതായത് ദുരാത്മാക്കൾ എങ്ങനെ തിരിച്ചറിയുന്നത്? അതിൻ്റെ ആക്ഷനിലൂടെ. ചില ആളുകളിൽ ദുരാത്മാക്കൾ കയറിയാൽ അതിലൂടെ അനാവശ്യമായ ചില അഡിക്ഷൻസിലേക്ക് പോകും, ദുഷ്പ്രവൃത്തികളിലേക്ക്, പാപപ്രവൃത്തികളിലേക്ക് പോകും. ഒട്ടുമിക്കവാറും പാപങ്ങളുടെയും സിൻഫുൾ ആക്ടിവിറ്റീസിൻ്റെയും ബാഡ് ഹാബിറ്റ്സിൻ്റെയും അഡിക്ഷൻസിൻ്റെ എല്ലാം പുറകിൽ അശുദ്ധാത്മാക്കളുണ്ട്. ഞാനത് പറഞ്ഞ ചിലർക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല, പക്ഷേ ഉണ്ട് ഉണ്ട്. ലൈംഗിക വൈകൃതങ്ങളുടെ പുറകിൽ അശുദ്ധാത്മാക്കളുണ്ട്. ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ദേഷ്യം തോന്നരുത്, കാരണം വചനത്തിൽ അതിന് തെളിവുണ്ട്. ഒരു അശുദ്ധാത്മാവിനെ തിരിച്ചറിയുന്നത് എങ്ങനെ? അതിൻ്റെ പ്രവൃത്തിയിലൂടെ. ഒരാളിൽ അശുദ്ധാത്മാവ് കയറിയിട്ട് സാധാരണ പോലെയല്ല, ധാരാളം കള്ളം പറയുന്നൊരു സ്വഭാവം, അതിൻ്റെ പുറകിലൊരു അശുദ്ധാത്മാവ് കാണും. ആ അശുദ്ധാത്മാവിനെ പുറ പുറത്താക്കിയാൽ ആ വ്യക്തി കള്ളം പറയുന്ന ശീലത്തിൽ നിന്ന് പുറത്തു വരും. ഇതുപോലെ തന്നെ ഏതെങ്കിലുമൊക്കെ പാപപ്രവൃത്തികളിൽ ഏർപ്പെടുന്ന വ്യക്തികൾ അവരുടെ അശുദ്ധാത്മാവ് വിട്ടുപോയാൽ ആ പാപപ്രവൃത്തിയിൽ നിന്ന് പുറത്തു വരാൻ എളുപ്പമാണ്. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്, ധാരാളം ആളുകൾ രണ്ടായിരം പന്നികൾ ആത്മഹത്യ ചെയ്ത ആ കടപ്പുറത്ത് വന്ന് ഇത് കാണാൻ വേണ്ടി വരിക. ഇതെങ്ങനെ സംഭവിച്ചു? രണ്ടായിരം പന്നികൾ ഒരുമിച്ച് എങ്ങനെ ആത്മഹത്യ ചെയ്തു? ഇതെങ്ങനെ സാധിച്ചു? ഈ രണ്ടായിരം പന്നികൾക്ക് വല്ല പ്രേമനൈരാശ്യം ഉണ്ടോ? ഈ രണ്ടായിരം പന്നികൾ ബ്രേക്കപ്പ് ആയി, റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയിട്ടാണ്? ഇതെന്ത് സംഭവിച്ചു? അപ്പോഴാണ് ആൾ പറയുന്നത്, യേശു എന്ന പേരുള്ളൊരു മനുഷ്യൻ വഞ്ചിയിൽ വന്നിറങ്ങി. നമ്മുടെ ആ മറ്റേ ചേട്ടനില്ലേ, വർഷങ്ങളായി നാടിനെ നടുക്കിയ, പോലീസോ പട്ടാളമോ ആര് വന്നിട്ടും ചങ്ങലകൾ ബന്ധിക്കാൻ കഴിയാത്ത ആ ഭ്രാന്ത് പിടിച്ച മനുഷ്യൻ, ആ മാനസിക രോഗി എന്നറിയപ്പെടുന്ന ആള്, ശുദ്ധാത്മ പിടിച്ച ആ മനുഷ്യൻ, ആ മനുഷ്യൻ ആരും പറയാതെ യേശുവിൻ്റെ അടുക്കിലേക്ക് ഓടിച്ചെന്ന് മുമ്പിൽ വീണു, അവനെ നമസ്കരിച്ചു. അതിലെ അവനിലെ ലഗ്യോൻ അശുദ്ധാത്മാക്കൾ പുറപ്പെട്ട് ഈ പന്നികളിൽ കയറിയപ്പോഴാണ് ഈ പന്നികളെല്ലാം കൂടെ കടലിൽ ചാടി ചത്തത്. ഇത് കാണാൻ വേണ്ടി ജനക്കൂട്ടം വരിക.
തുടർന്ന് വായിക്കുമ്പോൾ അടുത്ത വചനം പതിനഞ്ചാമത്തെ വചനത്തിൽ അവരെല്ലാവരും കൂടെ യേശുവിൻ്റെ അടുക്കൽ വന്നു. ലെഗ്യനുണ്ടായിരുന്ന ഭൂതഗ്രസ്തൻ വസ്ത്രം ധരിച്ചും സുബോധം പൂണ്ടും ഇരിക്കുന്നത് കണ്ട് ഭയപ്പെട്ടു. ആളുകൾ വന്നപ്പോൾ കാണുന്നത്, പലപ്പോഴും ആ വഴിക്ക് ആളുകൾ വരുമ്പോൾ വഴിമാറിപ്പോകും. കാരണം അവിടെ ആ ഭ്രാന്തനുണ്ട്. ആ ഒച്ച കേൾക്കുമ്പോൾ തന്നെ കുട്ടികളും സ്ത്രീകളും ഈവൻ പുരുഷന്മാർ പോലും ഭയന്ന് നടക്കും. കാരണം ആർക്കും ആ മനുഷ്യനെ തളച്ചിടാൻ പോലും കഴിയുന്നില്ല. എന്ത് ചെയ്യുമെന്നറിയില്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഈ ഭൂതഗ്രസ്തനായിരുന്ന മനുഷ്യൻ വസ്ത്രം ധരിച്ചും സുബോധം പൂണ്ടും ഇരിക്കുന്നത് കണ്ട് ഭയപ്പെട്ടു. ഇത് വായിച്ചിട്ടൊരു ദേവദാസൻ പറഞ്ഞൊരു കാര്യം എന്നെ വല്ലാതെ സ്പർശിച്ചു. ഇയാൾ വസ്ത്രം ധരിച്ചും സുബോധം പൂണ്ടും ഇരിക്കുന്നു. ആ വസ്ത്രം എവിടെ നിന്ന് കിട്ടി? എവിടെ നിന്ന് കിട്ടി? നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം ഇതാണ്. അവരക്കരെ നിന്ന് പോരുമ്പോഴേ ഒരു ജോഡി ഡ്രസ്സ് എടുത്തോളാൻ യേശു ഈ ശിഷ്യന്മാരോട് പറഞ്ഞു കാണും. നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ഡ്രസ്സ് എടുത്തോളാൻ പറയും. അവരെന്തിനാണെന്ന് അറിയാതെ ഒരുപക്ഷെ എടുത്തു വെച്ച് കാണും. ഇതൊന്നും ബൈബിളിലില്ല കേട്ടോ, ഞാൻ എൻ്റെ ഒരു അനുമാനത്തിൽ പറയുന്നതാണ്. എൻ്റെ അർത്ഥം Jesus came prepared in faith. ആ വ്യക്തി വിടുവിക്കപ്പെട്ടാൽ ആദ്യം ചോദിക്കാൻ പോകുന്നത് വസ്ത്രമാണ്. കാരണം ഇപ്പോൾ വസ്ത്രമില്ലാതെ സുബോധമില്ലാതെ നടക്കുകയാണ്. സുബോധം വന്നു കഴിഞ്ഞാൽ ഉടൻ വസ്ത്രം വേണം. ഡ്രസ്സുമായിട്ടാണ് വന്നേ. ഹലോ, അപ്പൊ അത്രയ്ക്ക് പ്രിപ്പയർഡായിട്ട് വന്നു. അപ്പോൾ അവർ അവനോട് തങ്ങളുടെ അതിർ വിട്ടു പോകാൻ അപേക്ഷിച്ചു തുടങ്ങി. ഇപ്പൊ യേശുവിനോട് പറയുന്നത്, ഇനിയിപ്പം നിന്നെ ഇവിടെ ആവശ്യമില്ല. കാരണം ഈ പന്നി ബിസിനസ്സിൽ ഇതുപോലെ അടുത്തെങ്ങുമില്ലാത്തൊരു കനത്ത നാശനഷ്ടമുണ്ടായിരിക്കുന്നു ഈ ഭൂതത്തെ പുറത്താക്കിയ നിമിത്തം. ഒരു ഭൂതം ഒരാ മനുഷ്യനെ വിട്ടുപോയെങ്കിലും ഞങ്ങളുടെ പന്നി ബിസിനസ്സാ പോയത്. ഒരെണ്ണത്തിനെ കിട്ടിയില്ല, സകലവും പോയി. പക്ഷെ സമൂഹം ഇന്നും സ്നേഹിക്കുന്നത് മനുഷ്യരേക്കാൾ പന്നികളെയാണ്. ഇന്നും മനുഷ്യനെ രക്ഷിക്കുവാൻ വേണ്ടിയുള്ള പ്രയത്നങ്ങളേക്കാൾ അധികം നേച്ചറിനെ രക്ഷിക്കാൻ, നായ്ക്കളെ രക്ഷിക്കാൻ, വനത്തെ സംരക്ഷിക്കാൻ, പുഴകളെ സംരക്ഷിക്കാനൊക്കെ. അതൊന്നും വേണ്ടെന്നല്ല കേട്ടോ. ഇതൊക്കെ നമ്മുടെ പ്രപഞ്ചത്തെയും ഭൂമിയൊക്കെ നമ്മൾ സൂക്ഷിക്കണം, എങ്കിലേ വരും തലമുറകൾക്ക് ഭാവിയുള്ളൂ. പക്ഷെ അപ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, മനുഷ്യന്റെ വില, ഒരാത്മാവിൻ്റെ വില, ഒരു പ്രാണന്റെ വില സർവ്വഭൂമിയേക്കാളും വലുതാണ്. ഇവിടുത്തെ ആ നാട്ടുകാരെല്ലാവരും കൂടെ കമ്മിറ്റി കൂടിയിട്ട് പറഞ്ഞു, ഇനി ഈ ആളെ ഇവിടെ വെച്ചേക്കരുത്, പെട്ടെന്ന് വഞ്ചി കയറ്റി വിട്ടേക്കാൻ പറഞ്ഞു. കാരണം പന്നി നഷ്ടപ്പെട്ടു, ഒരു മനുഷ്യൻ രക്ഷപ്പെട്ടു എന്നതിനേക്കാൾ അവർക്ക് ദുഃഖമുള്ളത് പന്നികളെ നഷ്ടപ്പെട്ടതിലാണ്.
അവർ പടക് കയറുമ്പോൾ ഭൂതഗ്രസ്തനായിരുന്നവൻ താനും കൂടെ പോരട്ടെ എന്ന് അവനോട് അപേക്ഷിച്ചു. യേശു അവൻ അനുവദിക്കാതെ, നിന്റെ വീട്ടിൽ നിനക്കുള്ളവരുടെ അടുക്കൽ ചെന്ന് കർത്താവ് നിനക്ക് ചെയ്തൊക്കെയും നിന്നോട് കരുണ കാണിച്ചാലും എന്ന് പ്രസ്താവിക്കുക, കരുണ കാണിച്ചതും പ്രസ്താവിക്കുക എന്ന് അവനോട് പറഞ്ഞു. ഈ ഭൂതഗ്രസ്തൻ വിടുവിക്കപ്പെട്ട് സുബോധമായി ഡ്രസ്സൊക്കെ ഇട്ടു, കൊള്ളാം, വെരി ഗുഡ്, ഗ്ലാമർ ബോയ്. ഉടനെ ചിന്തിക്കുന്നത്, ഞാനും കൂടെ ഈ ടീമിൽ അങ്ങ് പോയേക്ക്, ഇനിയിപ്പോൾ എങ്ങോട്ട് പോയിട്ട് എന്താ കാര്യം, വീട്ടുകാരുമായിട്ട് ബന്ധമില്ല, നാട്ടുകാരുമായിട്ട് ബന്ധമില്ല, ഒരുപക്ഷെ ഞാൻ പോകുന്നത് കണ്ടാൽ പോലും ചിലപ്പോൾ ആരെങ്കിലും തല്ലിക്കൊന്നാലോ, പഴയ ഭ്രാന്തനാണ് ഇപ്പം ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് കൊന്നുകളഞ്ഞു എന്ത് ചെയ്യും? പേടിച്ചിട്ടായിരിക്കാം ആ വഞ്ചിയിൽ കയറാൻ ശ്രമിച്ചു. യേശു പറഞ്ഞു, നോ, നീ പോയി കർത്താവ് നിനക്ക് ചെയ്തൊക്കെയും എന്ത് ചെയ്യണം, മറ്റുള്ളവരോട് പറയാൻ പറഞ്ഞു. അവൻ പോയി യേശു തനിക്ക് ചെയ്തൊക്കെയും ദെക്കപ്പൊലി നാട്ടിൽ ഘോഷിച്ചു തുടങ്ങി. എല്ലാവരും ആശ്ചര്യപ്പെടുകയും ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ ഇവൻ പോയി ദെക്കപ്പൊലി നാട്ടിൽ എന്ന് പറഞ്ഞാൽ ഡിക്കാപ്പൊലീസ് എന്ന് പറഞ്ഞാൽ ടെൻ സിറ്റീസ് എന്നാണ് അർത്ഥം. പത്ത് പട്ടണങ്ങൾ, പത്ത് പട്ടണങ്ങളിൽ പോയി യേശുവിനെ കുറിച്ച് പറയാൻ തുടങ്ങി. ഇന്നലെ ഞാൻ നാൽപ്പതാം സങ്കീർത്തനത്തിലെ ചില കാര്യങ്ങൾ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? നാശകരമായ കുഴിയിൽ കിടന്നുകൊണ്ട് ഒരാൾ നിലവിളിച്ചു. നിലവിളിച്ചപ്പോൾ ദൈവം കൈനീട്ടി അവനെ അവിടെ നിന്ന് എടുത്ത് ഒരു പാറമേൽ നിർത്തി ഒരു പുതിയ പാട്ട് കൊടുത്തു. പലരും അത് കണ്ട് ഭയപ്പെട്ട് ദൈവത്തിൽ ആശ്രയിക്കും. ഇവിടെ അതല്ല സംഭവിക്കുന്നത്. പലരും നാട്ടുകാരത് കണ്ട് ആശ്ചര്യപ്പെട്ടു, ഹോ, എന്താണിത് ഇവിടെ നടക്കുന്നത്? ഞാൻ അവിടെ വെച്ച് നിർത്തുകയാണ്. കർത്താവ് ചെയ്തൊരു വലിയ പ്രവൃത്തിയാണ് നമ്മൾ കണ്ടത്. നിങ്ങളുടെ ജീവിതത്തിലും കർത്താവ് ഇതുപോലുള്ള ചില മഹാത്ഭുതങ്ങൾ ചെയ്യാൻ പോകുക. നാശകരമായ സകല കുഴിയിൽ നിന്ന് കർത്താവ് നിന്നെ കയറ്റി വായിലൊരു പാട്ട് നൽകി എല്ലാവരോടും പറഞ്ഞ് അനേകരെ കർത്താവിലേക്ക് കൊണ്ടുവരാൻ കർത്താവ് സഹായിക്കും. ഇതിൻ്റെ ലിങ്കുകൾ ഒത്തിരി പേർക്ക് അയച്ചു കൊടുക്കണം. കൂടാതെ ഇതിന് ഷെയർ ചെയ്യുക. കൂടാതെ ഇതിൻ്റെ യൂട്യൂബിൻ്റെ ലിങ്ക് എടുത്ത് നിങ്ങൾ വാട്സപ്പ് സ്റ്റാറ്റസിലിടുക, ബ്രോഡ്കാസ്റ്റ് ചെയ്യുക, എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ചെയ്യുക. കൂടാതെ ഈ ബ്ലെസ്സിങ് ടുഡേയുടെ പ്രോജക്റ്റുകളെ സാമ്പത്തികമായും പ്രാർത്ഥിച്ചും സപ്പോർട്ട് ചെയ്യാമെങ്കിൽ നമുക്ക് ഒരുമിച്ച് നിന്ന് ഒത്തിരി കാര്യങ്ങൾ കർത്താവിന് വേണ്ടി ഈ തലമുറയിൽ ചെയ്തെടുക്കാനും ഒത്തിരി പേർ രക്ഷപ്പെടുന്നത് കണ്ട് സന്തോഷിക്കാനും കർത്താവ് ഇടയാക്കും. പ്രാർത്ഥിക്കാൻ കൈകൾ നീട്ടാമോ? യേശുവിൻ്റെ നാമത്തിൽ ഈ സമയത്ത് ഈ കഴുത്തിൻ്റെ ഈ ഭാഗം തുടങ്ങി വേദനയുള്ള പലരെയും കർത്താവ് സൗഖ്യമാക്കുന്ന, ഈ കണ്ണുകൾ കുത്തിപ്പറിക്കുന്നത് പോലെ വേദനയുള്ള ചിലർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ചില വീട്ടിലുള്ള ചില ചില ഇപ്പോൾ പാറ്റ പോലെ, അതുപോലെ ചില ഇഴജന്തുക്കളോ അങ്ങനെയുള്ള ചില ജീവികളിൽ നിന്നും ഇൻഫെക്ഷനായൊരു വ്യക്തിയെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കിയാണ്. In the name of Jesus. ഒരു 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 അന്തരീക്ഷത്തിൽ പല അന്തരീക്ഷത്തിലും ജീവിക്കാൻ കഴിയാതെ, ഇപ്പൊ ചൂട്, തണുപ്പ് ഇതൊന്നും പറ്റുന്നില്ല, ഫാൻ പറ്റുന്നില്ല, അത് പറ്റുന്നില്ല, അങ്ങനെ വല്ലാതെ ബുദ്ധിമുട്ടുന്ന ആരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കി വിടുവിക്കുകയും ചെയ്യും. മുടി പൊഴിച്ചിൽ കർത്താവ് മാറ്റും. യേശുവിൻ്റെ നാമത്തിൽ ഒരു വലിയ സൗഖ്യം വിടുതലും സകലർക്കും നൽകിയതിനായി ഇൻ ജീസസ് നെയിം ആമേൻ. ഇന്നത്തെ ബ്ലെസ്സിങ് ടുഡേ കണ്ടതിന് നന്ദി. നാളത്തേത് കാണാൻ മറക്കരുത്. God bless you all. Bye.